കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദലങ്ങൾ പോൽ വളകളൂർന്നു പോയി. ഓർത്തിരുന്ന് ഓർത്തിരുന്ന് നിഴലുപോലെ ചിറകൊടിഞ്ഞു കാറ്റിലാടി നാളമായി നൂലുപോലെ നേർത്തു പോയി ചിരി മറന്നു പോയി. ഓരോ നേരം തോറും നീളും യാമം തോറും നിന്റെ ഓർമ്മയാലെറിഞ്ഞിടുന്നു ഞാൻ. ഓരോരോ മാരിക്കാറും നിന്റെ മൗനം പോലെ എനിക്കായി പെയ്യുമെന്നു കാത്തു ഞാൻ. മഴ മാറി വെയിലായി ദിനമേറെ കൊഴിയുന്നു, തെന്നി തെന്നി കണ്ണിൽ മായും നിന്നെ കാണാൻ എന്നും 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 കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമേലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദലങ്ങൾ പോൽ വളകളൂർന്നു പോയി. ഓളം മൂളും പാട്ടിൽ നീങ്ങും തോണിക്കാരാ നിന്റെ കൂട്ടിനായി കൊതിച്ചിരുന്നു ഞാൻ. ഇന്നോളം കാണാപ്പൂക്കൾ ഈറൻ മുല്ലക്കാവിൽ നമുക്കായി മാത്രമൊന്നു പൂക്കുമോ? തിരി പോലെ കരിയുന്നു, തിര പോലെ തിരയുന്നു, ചിമ്മി ചിമ്മി നോക്കും നേരം മുന്നിൽ പിന്നിൽ എന്നും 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 കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമേലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദലങ്ങൾ പോൽ വളകളൂർന്നു പോയി.
സർഗ, ഞങ്ങളുടെ കുട്ടി കാഞ്ചനമാല ഭയങ്കര രസമായിട്ടാ പാടിയത്.
എന്തോ? Thank you.
അടിപൊളിയായിരുന്നു. നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിച്ചു നോക്കാം.
ചോദിക്കാം.
ഹരിച്ചേട്ടാ,
എന്തായാലും ഇന്ന് സർഗയുടെ ഒരു ഉഗ്രൻ ഡേ ആണ് കേട്ടോ.
Thank you sir.
നല്ല song സെലക്ഷൻ, എം ജയചന്ദ്രൻ ചേട്ടൻ്റെ ഒരു ഉഗ്രൻ പാട്ട്. പക്ഷെ മോള് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ആ പാട്ട്. അതിൻ്റെ കുറേ എക്സ്പ്രഷൻസ്, അതിങ്ങനെ ഭയങ്കര ഡൈനാമിക്സ് ഉള്ളൊരു song ആണ്. ആ സംഗതി ഞാൻ ചില സംഗതി ഇതിപ്പോൾ വരുമോ തെറ്റിക്കുമോ എന്നൊക്കെ നോക്കി. എസ്പെഷ്യലി രണ്ട് സ്റ്റാൻസയുടെ ചരണമാണെങ്കിലും അനുപല്ലവി ആണെങ്കിലും എൻഡിങ് രണ്ടിൻ്റെയും ഡിഫറെൻ്റ് ആണ്.
ആ അതെ.
എന്നും താരാരാരാരാ ആദ്യത്തെ ദാരാരാരാരാ
ആ ആ അതെ.
രണ്ടും ഡിഫറെൻ്റ്. അത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് you Sang.
Thank you sir.
നല്ല പിച്ച് പെർഫെക്റ്റ് ആയിരുന്നു. ചെറിയ ഒരു 1-2 ലാൻഡിങ് നോട്ട്സ് മാത്രമേ ഉള്ളൂ പോയത്. പിന്നെ ഇത് ഒരുപാട് ബ്രത്ത് വേണ്ട ഒരു പാട്ടാണ്. താര താരാരാരാരാരാരാരാ താരാരാരാരാരാരാരാ.
അമ്മേ,
എനിക്കെന്നെ പോയി, എൻ്റെ ശ്വാസം പോയി. അപ്പൊ അത്രയും ഒരു ഒറ്റ ടേക്കില് you have to sing.
മോള് മരിച്ചാ മരിക്കട്ടെ എന്ന് വിചാരിച്ചു അല്ലേ?
ഞാൻ പാട്ട്.
ഇതോടുകൂടി
ആ നിലവിളി ശബ്ദം ഇടൂ എന്ന് പറയേണ്ടി വന്നേനെ. മോളത് നന്നായിട്ട് മാനേജ് ചെയ്തു. നന്നായിട്ട് പാടി കേട്ടോ മോളെ, Super.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക,
സർഗ, എന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടായില്ല മോള് പാടിയത്.
എന്തോ?
പേടിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അവള് പെട്ടെന്ന്.
ഇത്രയും നന്നായിട്ട് കമന്റ് ചെയ്തിട്ട്.
അതെ.
മോളെ outstanding.
Thank you sir. Thank you.
ഓ, എന്തൊരു ഫീലാ മോളെ, ഭയങ്കര ഫീൽ കേട്ടോ. അമേസിങ് song സെലക്ഷൻ, അതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. മോള് കൃത്യമായിട്ടാണ് ഈ പാട്ട് സെലക്ട് ചെയ്തത്, അതിന് തന്നെ ഹാറ്റ്സ് ഓഫ്.
Thank you sir.
ഈ പറഞ്ഞ പോലെ ഭയങ്കര പ്ലാനിങ് വേണ്ട ഒരു പാട്ടാണ് ഇത്. പ്രത്യക്ഷത്തിൽ നമുക്ക് ഇത് സിമ്പിളായിട്ട് പാടിപ്പോകുന്ന പാട്ടല്ലേ ഉള്ളൂ, പക്ഷെ എന്തോരം ലേയേഴ്സാണ് ഈ പാട്ടിലുള്ളത്. ഇപ്പം ആ സിംഗിൾ ബ്രത്തിൽ പാടേണ്ട ആ ഒരു ലൈൻ കണ്ടില്ല, അത് എത്ര ദൂരമാണ് അതും കൊണ്ട് പോകേണ്ടത്.
കൊറേ
അയ്യോ, പിച്ച് ഔട്ടല്ല ഞാൻ നോക്കുന്നത്, എവിടെയും പതറരുതേ എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ.
പണിയത്.
ഗംഭീരായിരുന്നു മോളെ, ഗംഭീരായിരുന്നു.
Thank you sir. Thank you.
ഒന്നും പറയാനില്ല. ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടായിരുന്നു മോള് പാടിയതിൽ കേട്ടോ. ഒരു ഭയങ്കര ഒരു നല്ല ക്വാളിറ്റിയുള്ള voice. You have a very good quality. ആ ഒരു വോയിസിന്റെ ക്വാളിറ്റി ഭയങ്കരമാണ്. നമുക്ക് വാക്കുകളൊക്കെ ഇങ്ങനെ നേരെ ഇങ്ങനെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കയറുക ഓരോ ഓരോ വരിയും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബദ്രി.
ആ അയ്യോ എന്റെ പൊന്നുമോനെ, ഞാൻ മറന്നുപോയി നിന്നെ.
ഭദ്രയ്ക്കുള്ള കോംപ്ലിമെന്റ് അപ്പോഴേ കൊടുത്തല്ലോ.
അതെ, അല്ല ബദ്രിയാണ് ആക്ച്വലി ആ പാട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോയത്.
കൊണ്ടുപോയി. യെസ്.
ഒരു തുടക്കം തന്നു.
തുടക്കം തന്നത് ബദ്രിയാണ്.
അതെ.
ബദ്രി അമേസിങ്, അമേസിങ്, നന്നായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല മോളെ, ഗംഭീരം കേട്ടോ.
Thank you sir.
Keep doing this, keep practising. ഇതുപോലെ അങ്ങോട്ട് പോട്ടെ. ഓക്കെ, ഞങ്ങൾക്കെല്ലാവർക്കും ഇപ്പൊ ഉണ്ടാവുന്ന ഈ ഫീലിങ്സ് ഇനിയും തരിക, സരിക കേട്ടാ.
തീർച്ചയായിട്ടും.
അല്ല സർഗ
സർഗ, ഞാൻ സരികയാ.
സരിക.
മാറിപ്പോയി.
ഇനി പറ, ആരാ സരിക?
അത് അത്
സരിക ആരാ? എന്നിട്ട് മതി ഇനി അടുത്ത കമന്റ്.
സരിക
ഞാൻ സരിഗമാന്ന് ഞാനിങ്ങനെ ആലോചിച്ചു.
സ്വരസ്ഥാനങ്ങൾ ആലോചിക്കായിരുന്നു.
ഓക്കെ, thank you Shanikka. Rimi ചേച്ചി
അപ്പൊ ഇതൊക്കെയായിരുന്നു സോൾഫുൾ മെലഡി, സോൾഫുൾ മെലഡി
അതെ,
എന്ന് പറയുന്നത്.
അല്ലേ? അല്ലേ?
അതെ.
ഇനി എന്ത് പറയണം ഞാൻ? ആ നിൽക്കുന്ന പാർവതിയാണോ മോളെ? എനിക്ക് പാർവതിയിലെ, എനിക്ക് ആ സിനിമയിലെ മൊയ്തീന്റെ പാർവതീനെ ഞാൻ കാണുന്നു.
ആ
അല്ല, മൊയ്തീന്റെ
കാഞ്ചനമാല.
കാഞ്ചനമാല.
കാഞ്ചനേനെ ഞാൻ അവിടെ കാണുന്നു.
ഇര.
ഇരവഴിഞ്ഞിപ്പുര.
ഇരവഴിഞ്ഞ്
പുഴ പുഴ
എന്താ എരവിഴുങ്ങിയ എന്ത്?
പറ, 10 പ്രാവശ്യം പറ. നീ അത് പറഞ്ഞിട്ട് മതി ഇനി കമന്റ്.
ഇരവഴിഞ്ഞിപ്പുഴ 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 ഇരവഴിഞ്ഞി.
ആ
ആ വേണ്ട.
കാഞ്ചന മൊയ്തീനുള്ളതാണെങ്കിൽ
അതെ.
ആ
ആ ഡയലോഗ് പോലെ അറിയോ?
അറിയോ ഡയലോഗ് അറിയോ?
അതും കൂടെ അറിയണം.
ഞാൻ അതല്ല, വേറെ ഡയലോഗ് പറയാം.
ആ ഈ സിനിമയിലെ തന്നെ
ഓ, അവള് പഠിച്ചു വന്നിട്ടുണ്ട്.
ആ,
പാട്ടിന്റെ കാര്യം പെട്ടെന്ന് പറയണം, ഇതിന്റെ കൂടുതൽ പറയാനൊന്നുമില്ല.
ഓക്കെ.
ചക്കര നന്നായിട്ട് പാടി. എനിക്ക് ഈ രണ്ട് ലൈൻ പേടിച്ചിട്ട് ഈ പാട്ട് പാടാൻ തന്നെ, പാട്ട് ഒത്തിരി ഇഷ്ടം, പക്ഷെ ഈ രണ്ട് ലൈൻ വരുന്ന പേടിച്ചിട്ട് ഏതറിയോ,
ഏത് രണ്ട് ലൈൻ?
ഓരോന്നേരം
ഓരോ നേരം തോറും നീളം യാമം തോറും ഞാൻ അവിടെ ഒരു ശ്വാസം എടുക്കും. നിന്റെ ഓർമ്മയാലെരിഞ്ഞിടുന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു ശ്വാസം വേണം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ശ്വാസം വേണം. പിന്നെ അങ്ങനെ 3 ശ്വാസം എനിക്ക് മിനിമം എടുക്കണം. അതുകൊണ്ട് പേടിച്ചിട്ട് ഈ പാട്ട് ഞാൻ പാടാറില്ല. അത് മോള് ശ്വാസം വിടാതെ പാടി എന്നുള്ളത് ബ്രത്ത് കൺട്രോൾ അമേസിങ്, സമ്മതിച്ചു.
അതൊരു ഓ സൂപ്പർ.
thank you. ഓരോ നേരം തോറും നീളും യാമം തോറും നിന്റെ ഓർമ്മയാലെരിഞ്ഞിടുന്നു.
ഓരോരോ മാരിക്കാറും നിന്റെ മൗനം പോലെ എനിക്കായി പെയ്യുമെന്നു കാത്തു ഞാൻ.
ഈ ശ്വാസം എന്ന് പറയുന്നത് നിസ്സാര കാര്യമില്ല. എടുത്തെടുത്തെടുത്ത് നമ്മൾ ഭയങ്കര വൃത്തികേടാണ് അത് കേൾക്കുമ്പോൾ.
അതെ അതെ.
അപ്പൊ അതിലും ഭേദം പാടാണ്ടിരിക്കുന്നതാണ്.
അതുകൊണ്ട് ഞാനത് പാടാണ്.
പാടുന്നില്ല.
അവിടെ പല്ലവിയിൽ ഞാനത് ഒതുക്കും. ചക്കര, അപ്പൊ എന്താ ഡയലോഗ് കേൾക്കട്ടെ? അതെ.
എനിക്കറിയാം എൻ്റെ അപ്പോട്ട എന്നെ സ്നേഹിക്കുന്നതിനേക്കാളും ഒരായിരട്ടി ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാളും ഒരു 10,000 മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇനി എന്നെ നിർബന്ധിച്ച എൻ്റെ ശവത്തിലായിരിക്കും അപ്പോട്ട താലിയേട്ട.
രോമാഞ്ച് രോമാഞ്ച് വരുന്നു.
അയ്യോ, ദേ കണ്ണൊക്കെ നിറഞ്ഞു.
ഓ
ഒരു ആക്ട്രസ് ഉള്ളിൽ ഒളിച്ചു കിടക്കുന്നു.
നമ്മളിതാരും വിചാരിച്ചില്ലല്ലേ?
ഇത്രയും കലക്കുന്ന വിചാരിച്ചു. ഇന്ന് സർഗയുടെ ഡേ ആണ് കേട്ടോ.
ഇന്ന് സർഗയുടെ ഡേ ആണ്.
പൊളി പൊളി പൊളി.
ഇത് സർഗയുടെ എപ്പിസോഡാണ്.
എന്നാ ഒരു മാർക്കിങ് ചോദിക്കാം.
ചോദിക്കാം.
ഓക്കെ ഹരിചേട്ടാ,
ഇതുവരെ ആർക്കും കൊടുക്കാത്തൊരു പ്രത്യേക മാർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്.
9.25 എന്നാണോ പറയാൻ വരുന്നത്?
9.5.
Thank you sir.
Thank you ഹരിചേട്ടാ. ഷാനിക്ക
9.5.
Thank you sir.
ചേച്ചി.
9.5
Thank you. Thank you ചേച്ചി.
വിളിച്ചായിരുന്നോ? വിളിക്കുന്നതിന് മുമ്പ് പറഞ്ഞോ?
ഇല്ല, കറക്റ്റാ.
എന്തേലും പറ്റി ഇപ്പൊ എനിക്ക്?
അല്ല,
അല്ല, ഓക്കെ.
ആർക്കും ഒന്നും പറ്റിയിട്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചിരിക്കായിരുന്നു. ചേച്ചിനെ വല്ല ആക്ഷൻ കാണിക്കുകയാണെങ്കിൽ മനസ്സിലാക്കണമല്ലോ, അതാണ്.
അല്ല അല്ല അല്ല.
ഓക്കെ, അപ്പോ 28.5 മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ. ഇതുപോലെ തന്നെ പോട്ടെ കേട്ടാ. Okay, all the best.
Thank you.